Hi hello, taste of kerala എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊച്ചി മട്ടാഞ്ചേരിയിലാണ്. മട്ടരുമ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് ഫുഡ് കഴിക്കാൻ കയറുന്ന ഒരു സ്ഥലമുണ്ട്. എവിടെയാണെന്നറിയോ? കൈസ് ബിരിയാണിയിൽ. അറുപത്തി അഞ്ച് വർഷം മുന്നേ ഉള്ളൊരു റെസ്റ്റോറൻ്റ് ആണിത്. നല്ല കിടിലൻ മട്ടൻ ബിരിയാണിയൊക്കെ കിട്ടും. നല്ല കിടിലൻ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി ഒക്കെ ഇവിടെ സ്പെഷ്യലാണ്. ഉച്ച സമയമാണ്, നല്ല തിരക്കുള്ള സമയമാണ്. എന്തായാലും ഞാനും ഒരു ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ കൂടെ വാ. അപ്പം ഞാനെന്തായാലും കായിസിൽ വന്നിട്ട് ഇവിടുത്തെ മട്ടൻ ബിരിയാണി ട്രൈ ചെയ്തു. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടോ മട്ടൻ ബിരിയാണി കഴിക്കുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്താ വെച്ചാൽ ഇങ്ങനെ ഇറച്ചിയൊക്കെ നന്നായി വെന്ത്, സാധാരണ നമ്മൾ മട്ടൺ എന്നൊക്കെ പറയാൻ ഫുൾ എല്ലാം അതൊക്കെയല്ലേ പറയും, പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നല്ല ഇറച്ചിയൊക്കെയുള്ള മട്ടനാണ്. ബിരിയാണി വേറെ തന്നെ ഒരു ബിരിയാണി. നമ്മുടെ സാധാരണ ബിരിയാണി റൈസ് എന്ന് പറയുന്നത് ചെറിയൊരു റൈസ് അല്ലേ, പക്ഷെ ഇവിടെ അതല്ല, കുറച്ചുകൂടി നീളനായിട്ടുള്ള റൈസാണ്. രസമുണ്ട്, മൊത്തത്തിൽ പറയുന്ന അടിപൊളിയാണ്. എന്തായാലും മനസ്സും വയറൊക്കെ നിറഞ്ഞു അങ്ങനെ പറയില്ലേ നമ്മൾ, അതുപോലെയാണ്. ഒരുപാട് വർഷത്തിന് അറുപത്തിയഞ്ച് വർഷം പഴക്കമുള്ളൊരു റെസ്റ്റോറൻ്റ് ആണിത്. ആ ഒരു പഴമയും അതിൻ്റെ ഒരു രുചി തനിമയും ഒക്കെ ഇവിടെ കിട്ടും നമുക്ക്. അടിപൊളിയാണ്. ടോട്ടലി പറയാൻ ഇവിടുത്തെ ബിരിയാണി, ബിരിയാണിയുടെ ഒപ്പം കിട്ടുന്ന പുളിയിഞ്ചി, അച്ചാറ്, സാലഡ് ഒക്കെ കിട്ടും. പിന്നെ നല്ല ജീരകവെള്ളം, ചൂട് ജീരകവെള്ളം അതിനൂടെ കിട്ടുന്നുണ്ട്. അപ്പം എല്ലാം കൊണ്ടും വയറും മനസ്സൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ ഒരു മട്ടൻ ബിരിയാണിക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. എന്തായാലും മട്ടാഞ്ചേരി വരുന്നവരെന്തായാലും കായീസ് ബിരിയാണിയിൽ വരിക, മനസ്സ് നിറഞ്ഞ് food കഴിക്കുക.